കഴിഞ്ഞ പത്തു വർഷക്കാലമായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിരിക്കുന്ന വണ്ടിപ്പെരിയാർ ഡൈമുക്ക് ആനക്കുഴി റോഡിലെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുമെന്നത് വാഗ്ദാനമായി നിലകൊള്ളുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
വണ്ടിപ്പെരിയാറിൽ നിന്നും ഡൈമുക്ക് ആനക്കുഴി വെള്ളാരംകുന്ന് വഴി ഹൈറേഞ്ചിന്റെ വാണിജ്യ നഗരമായ കട്ടപ്പനയിലേക്ക് എത്താനുള്ള തോട്ടം മേഖലയിലെ ജനങ്ങളുടെ പ്രധാന എളുപ്പപാതയുടെ ദുരവസ്ഥയാണ് ഇത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിട്ട് പത്ത് വർഷക്കാലം പിന്നിടുകയാണ്. തോട്ടം മേഖലയായ പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാരമാർഗമായി ഒരു K S R T C ബസ്സും സ്വകാര്യ ബസ്സും മാത്രമാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഒപ്പം ആശുപത്രി ആവശ്യങ്ങൾക്കടക്കം പ്രദേശവാസികൾ ആശ്രയിക്കുന്ന ഏകപാതയായ വണ്ടിപ്പെരിയാർ ഡൈമുക്ക് ആനക്കുഴി റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഏറെക്കാലമായി ദുരിതം അനുഭവിക്കുകയാണ് നാട്ടുകാർ. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഓരോ വർഷവും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ഫണ്ട് അനുവദിക്കുന്നുവെങ്കിലും റോഡ് നിർമ്മാണത്തിനായി ഫണ്ട് വിനിയോഗിക്കുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ ആരോപണം. യാത്രാ ദുരിതമേറുന്ന റോഡിലൂടെ ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും ഒരു വാഹനം വിളിച്ചാൽ എത്താത്ത അവസ്ഥയാണ് ഉള്ളതെന്നും നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് വന്ന് അഞ്ചെട്ട് കൊല്ലമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങി. ഇത് ഇതേക്കുറിച്ച് ആർക്കും വന്നിട്ട് ഒരു താല്പര്യമില്ല. ഇവിടെ പത്ത് മൂവായിരം ആൾക്കാർ താമസിക്കുന്ന, മൂവായിരം കുടുംബത്തോളം താമസിക്കുന്ന വെള്ളാറംകുന്നിൻ്റെ ഇപ്പുറത്ത് എന്ത് വാളാടി പറയും ഉള്ള റോഡാണ് ഇത് വന്നിട്ട്. ഇവിടെ ഈ റോഡ് അവസ്ഥയെ കണ്ടിട്ട് ഒത്തിരി പാടുകളാണ് ഇവിടെ വന്നിട്ട്. ഈ റോഡ് കാരണം കൊണ്ട് ഇവിടെ ഒരു ആശുപത്രി പോകാനോ എടുക്കാനോ പെട്ടെന്ന് ഒരു വണ്ടി വിളിച്ചാൽ വരികയില്ല ഈ റോഡ് കൊണ്ടിട്ട്. ഇങ്ങനെയായി ഇത് എങ്ങനെയായാലും ശരിയായി ഈ റോഡ് കൊണ്ട് ഞങ്ങൾക്ക് വേണം ദയവായിട്ട് നിങ്ങൾ ശരിയാക്കി കൊടുക്കണം.
വണ്ടിപ്പെരിയാർ ഡൈമുക്ക് ആനക്കുഴി തുടങ്ങിയ തോട്ടം മേഖലയിലെ ജനങ്ങൾ ഹൈറേഞ്ചിന്റെ വാണിജ്യ നഗരമായ കട്ടപ്പനയിലെത്തുന്നതിനായി ആശ്രയിക്കുന്ന പ്രധാന എളുപ്പപാത കൂടിയാണ് ഇത്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഇതുവഴി കടന്നുപോകുന്ന ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡൈമുക്ക് മുതൽ ആനക്കുഴി വരെയുള്ള മൂന്ന് കിലോമീറ്റർ ഭാഗമാണ് പൂർണ്ണമായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ പ്രാദേശിക വികസന ഫണ്ട് മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചുവെങ്കിലും ഇതുകൊണ്ട് റോഡ് നിർമ്മാണം എങ്ങുമെത്താത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പത്തു വർഷത്തോളമായി യാത്രാ ദുരിതമേറുന്ന വണ്ടിപ്പെരിയാർ ഡൈമുക്ക് ആനക്കുഴി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.